ചട്ടമ്പി നാടിന്റെ ഹിറ്റ്ലറാണ് ബസ് കണ്ടക്ടറാണ് അണ്ണൻ തമ്പി. വിസ്മയത്തുമ്പത്തിരുന്ന് വഴിയോര കാഴ്ചകൾ കാണുന്നു ഒന്നാമൻ. ആദ്യം ലാലേട്ടന്റെ സിനിമകളാണ് തുടങ്ങുന്നത്. സിനിമകൾ പാടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ട് ഏതൊക്കെ സിനിമകളാണ് നമുക്ക് ലാലേട്ടൻ കൂടി അഭിനയിച്ചു കൂടിയിട്ടുള്ളത് നമുക്ക് നോക്കാം. നോക്കത്ത ദൂരത്ത് കണ്ണും നട്ട് മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു. വിസ്മയത്തുമ്പത്തിരുന്ന് വഴിയോര കാഴ്ചകൾ കാണുന്നു ഒന്നാമൻ. നോക്കത്ത ദൂരത്ത് കണ്ണും നട്ട് മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു. വിസ്മയത്തുമ്പത്തിരുന്ന് വഴിയോര കാഴ്ചകൾ കാണുന്നു ഒന്നാമൻ. ദൂരെ ദൂരെ ഒരു കൊണ്ടുകൂട്ടാ മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു. നാടോടിയ മരനാട്ട് രാജാവിനി നാടുവാഴി നൽകി ചെങ്കോലി. വർണ്ണ പകിട്ടുള്ള താളവട്ടം കണ്ട് എന്റെ മുഖങ്ങൾ പൂവണിഞ്ഞു. റോക്കൊണ്ടോളാടുന്നു ദേവദൂതർ, കലപ്പാനിയടിക്കുന്നു ബാലേട്ടൻ. ശ്രദ്ധയോടെ ഫോട്ടോഗ്രാഫർ എടുത്തിട്ടും ചിത്രത്തിൽ ഫ്ലാഷിന്റെ മിന്നാരം. സാഗരലിയാസ് ചാക്കിക്ക് വന്ദനം, അഗ്നിദേവൻ ഭഗവാനുദനം. തേന്മാവിൻ കൊമ്പത്തിരുന്ന് കൂടും തേടിയാട്ട കലാശം എന്റെ പുണ്ണി. ഓർക്കപ്പുറത്ത് പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യെനിക്ക്. താഴ്വാരത്തെ ടി പി ബാലഗോപാലന്റെ ജീവന്റെ ജീവന ശോഭരാജെ. ഏ ഓട്ടം ഓടിച്ച മാടമ്പി വടക്കുന്നാഥനെ എങ്ങനെ നീ മറക്കും? തച്ചിലേടത്ത് ചുണ്ടന്റെ പരുന്ത്, പട്ടണത്തിൽ ഭൂതമായ പളുങ്ക്. ചട്ടമ്പി നാടിന്റെ ഹിറ്റ്ലറാണ് ബസ് കണ്ടക്ടറാണ് അണ്ണൻ തമ്പി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ സ്ഫോടനത്തിൽ വീണ്ടും കുട്ടേട്ടൻ ദുബായിന്ന് വന്നപ്പോ വല്യേട്ടനു വാങ്ങി ജോണി വാക്കർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ സ്ഫോടനത്തിൽ വീണ്ടും കുട്ടേട്ടൻ ദുബായിന്ന് വന്നപ്പോ വല്യേട്ടനു വാങ്ങി ജോണി വാക്കർ. ബിബിയഴകൻ പഴശ്ശിരാജ ബെസ്റ്റാക്കറ രാക്ഷസ രാജാവ. അയ്യർ the ഗ്രേറ്റാണ് കിങ്ങാണ് സൂര്യമാനസം കണ്ട യുഗപുരുഷൻ. അയ്യർ the ഗ്രേറ്റാണ് കിങ്ങാണ് സൂര്യമാനസം കണ്ട യുഗപുരുഷൻ. അയ്യർ the ഗ്രേറ്റാണ് കിങ്ങാണ് സൂര്യമാനസം കണ്ട യുഗപുരുഷൻ. ഒരു നോക്കു കാണാൻ വന്നു നസ്രാണി, മഴയത്ത് മുമ്പേ എത്തി മായാവി. നായർ സാബും വന്നു മായ ബസാറിന്ന് പപ്പയുടെ സ്വന്തം അപ്പൂസും. ഒരു നോക്കു കാണാൻ വന്നു നസ്രാണി, മഴയത്ത് മുമ്പേ എത്തി മായാവി. നായർ സാബും വന്നു മായ ബസാറിന്ന് പപ്പയുടെ സ്വന്തം അപ്പൂസും. പപ്പയുടെ സ്വന്തം അപ്പൂസും. പപ്പയുടെ സ്വന്തം അപ്പൂസും. Thank you, thank you, thank you, thank you.
ഇപ്പൊ മ്യൂസിക് ഡയറക്ടർ മനസ്സിലായിട്ടുണ്ടാവും സാർ.